അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് മൈതാനം നവീകരണ പ്രവൃത്തികൾ പുരോഗമിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ സംസ്ഥാന ബജറ്റിലെ ഒരു കോടി രൂപ ചിലവഴിച്ചാണ് മൈതാനത്തിന്റെ നവീകരണം നടക്കുന്നത്. ചുറ്റുമതിൽ കെട്ടൽ പണികളാണ് ഇപ്പോൾ നടക്കുന്നത്. ഫുട്ബോൾ, വോളിബോൾ, കബഡി കോർട്ടുകൾ, ഫ്ലഡ് സംവിധാനം, കായികോപകരണങ്ങൾ സ്ഥാപിക്കൽ എന്നിവയും നവീകരണത്തിന്റെ ഭാഗമായി നടപ്പാക്കും. കേരള സ്പോർട്സ് ഫൗണ്ടേഷനാണ് നിർവഹണ ചുമതല. കാലങ്ങളായി നവീകരണം കാത്ത് കിടക്കുകയായിരുന്നു അമ്പലപ്പാറ പഞ്ചായത്ത് മൈതാനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിലാണ് മിച്ചഭൂമിയായിരുന്ന സ്ഥലം പഞ്ചായത്ത് മൈതാനമാക്കി മാറ്റിയത്. അന്ന് ഉദ്ഘാടന സമയത്ത് നിർമ്മിച്ച ഒരു സ്റ്റേജും രണ്ട് മുറികളുമാണ് നിലവിൽ മൈതാനത്ത് ഉള്ളത്. ഇവ ഉപയോഗിക്കാതെ കിടക്കുകയാണ്. കെട്ടിടത്തിൽ ഇതുവരെ വൈദ്യുതിയും ഏർപ്പെടുത്തിയിട്ടില്ല. എട്ട് മാസമാണ് കരാർ കാലാവധി. മൂന്ന് മാസത്തിനുള്ളിൽ തൊണ്ണൂറ് ശതമാനം പ്രവൃത്തികളും പൂർത്തിയാകും. നവീകരണം പൂർത്തിയായാൽ ഗ്രാമപഞ്ചായത്തിലെ കായിക മേഖലയ്ക്കുള്ള ഒരു മുതൽക്കൂട്ടായി മാറും പഞ്ചായത്ത് മൈതാനം.